ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സ് ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ക്യാരറ്റ് ബീട്രൂട്ടൊക്കെ നമ്മൾ വാങ്ങിച്ച് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കാറുണ്ടല്ലേ. അങ്ങനെ വെക്കുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ അത് അഴുകിയും ചീഞ്ഞും ഒക്കെ പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ നമ്മൾ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ക്യാരറ്റ് ഞാൻ ഒരു പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഫുള്ള് നമുക്ക് നിറഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ളൊരു പാത്രം വേണം കേട്ടോ. അത് ഫുള്ള് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പം നമ്മുടെ ക്യാരറ്റ് ഫുള്ള് നിറഞ്ഞ് അതിൻ്റെ മുകളിലായിട്ട് വെള്ളം വരുന്ന രീതിയിൽ നമ്മൾ ഫുള്ള് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിനകത്ത് നമ്മുടെ ക്യാരറ്റ് ഫുള്ള് വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം. എന്നിട്ട് നമ്മളിത് അടച്ച് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ക്യാരറ്റ് മാത്രമല്ല, നമ്മുടെ ബീട്രൂട്ട്, ഇഞ്ചി ഒക്കെ നമുക്കിതുപോലെ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ മുളകൊക്കെ വാങ്ങിച്ച് പൊടിച്ചിട്ട് ഇതുപോലെ കൂടുതലൊക്കെ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ടല്ലേ. അപ്പം അങ്ങനെ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് പൂപ്പൽ പിടിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ അത് കട്ട പിടിക്കാനുള്ളൊരു ചാൻസൊക്കെ ഉണ്ട്. ചിലപ്പോൾ അതിനകത്തൊക്കെ എന്തെങ്കിലും ചെള്ളോ വണ്ടോ ഒക്കെ കയറാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ മുളകൊക്കെ ഇങ്ങനെ പൊടിച്ച് വെക്കുന്ന സമയത്ത് കുറച്ച് കായത്തിൻ്റെ പൊടി, നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവും കായത്തിൻ്റെ പൊടി. അപ്പോൾ അതൊരല്പം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അടച്ച് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിലും എത്ര കാലം വേണമെങ്കിലും നമ്മുടെ മുളക് പൊടിക്ക് ഒരു കേടും കൂടാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ മഞ്ഞപ്പൊടിയൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഇത് ബിരിയാണി റൈസാണ്. നമ്മളെല്ലാവരും ബിരിയാണിയൊക്കെ റൈസ് വാങ്ങാറുണ്ടല്ലേ ബിരിയാണി വെക്കാൻ. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസം നമ്മൾ വാങ്ങിച്ചത് വെച്ച് കഴിയുമ്പോൾ അതിനകത്ത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഈച്ചയോ ചെള്ളോ വണ്ടൊക്കെ കയറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി അതിലേക്ക് കുറച്ച് ഗ്രാമ്പു നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്ത് നമ്മൾ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് പ്രാണിയോ ഈച്ചയോ പ്രാണിയോ ഒന്നും കിടക്കത്തില്ല. അതുപോലെ തന്നെ ആ ഒരു സ്മെല്ല് നഷ്ടപ്പെടാതെ എപ്പോഴും നല്ല ഫ്രഷ് സ്മെല്ലോട് കൂടി നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അപ്പം എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് സോപ്പിൻ്റെ പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഒരു 3 സ്പൂൺ സോപ്പ് പൊടി ഞാനിവിടെ എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് പേസ്റ്റും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പേസ്റ്റ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വിനാഗിരി ഒഴിക്കുമ്പോൾ നന്നായിട്ട് ഇതൊന്ന് പതഞ്ഞിങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പുൽത്തൈലാണ്. അപ്പം നല്ലൊരു സ്മെല്ലിന് വേണ്ടിയാണ് കേട്ടോ ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പം അതിന് വേണ്ടിയാണ് പുൽത്തൈലം ചേർക്കുന്നത്. പുൽത്തൈലത്തിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്ക് കംഫർട്ട് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ക്ലീനിങ് സൊല്യൂഷൻ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഇത്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സാക്കി നമ്മുടെ സോപ്പ് പൊടിയൊക്കെ ഒന്ന് ആ വെള്ളത്തിൽ ലയിപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമുക്കൊരു ബോട്ടിലാക്കി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ അടപ്പിന് ചെറിയൊരു ഹോളൊക്കെ അതുപോലെ ഇട്ട് കൊടുത്തിട്ടൊന്ന് അടച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ടോയ്ലറ്റ് ഇതുപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. എത്ര കറയുണ്ടെങ്കിലും എത്ര മഞ്ഞക്കറയൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അഴുക്കും കറയൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പം ഒരുപാട് കാലം പഴക്കമുള്ള കറയൊക്കെ ആണെങ്കിൽ നമ്മൾ രാത്രി ഇതൊന്ന് ഒഴിച്ച് വെച്ചിട്ട് രാവിലെ ഒന്ന് ക്ലീൻ ചെയ്ത് വിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അഴുക്കും കറയെല്ലാം പോയി കിട്ടും കേട്ടോ. ഇതിപ്പം നമ്മൾ പെട്ടെന്ന് ഞാൻ ക്ലീൻ ചെയ്ത് അധികം അഴുക്കൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലോർ ടൈല് അത് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ബ്രഷ് വെച്ച് ഇങ്ങനെ ഉരച്ച് കൊടുത്താൽ മതി. എത്ര അഴുക്കുണ്ടെങ്കിലൊക്കെ പോയി കിട്ടും കേട്ടോ. എന്നിട്ട് വാഷ് ചെയ്ത് വിട്ടാൽ മതി. ഫ്ലോർ ടൈലും അതുപോലെ വാൾ ടൈലൊക്കെ നമുക്കിത് വെച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ബാത്റൂം അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.